Sabarimala സ്വർണ്ണക്കൊള്ളയിൽ നിർണായക കണ്ണിയാണ് ഇപ്പോൾ അറസ്റ്റിലായ എ പത്മകുമാർ. സ്വർണ്ണക്കൊള്ള നടന്ന കാലത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ കൂടി അറസ്റ്റിലായതോടെ കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് CPIM. 5 പതിറ്റാണ്ട് കാലം പത്തനംതിട്ടയിൽ CPIMന്റെ പ്രധാന രാഷ്ട്രീയ മുഖമാണ് എ പത്മകുമാർ.
കേരളത്തെ പിടിച്ചുലച്ച ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ വമ്പൻ സ്രാവുകൾ വലയിലായിരിക്കുന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ കൂടി അറസ്റ്റിലായതോടെ ശബരിമലയിൽ നടന്നത് ഉന്നതരുടെ സഹായത്തോടെയുള്ള വൻ കവർച്ചയെന്ന വിലയിരുത്തലിന് കനമേറുന്നു. 2017-19 വർഷത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ് എ പത്മകുമാർ. 2019-ൽ ദ്വാരപാലകാശില്പത്തിലെ സ്വർണവും കട്ടിളപ്പാളികളും അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോകുമ്പോൾ പത്മകുമാറായിരുന്നു ദേവസ്വം ചുമതലയിൽ. അധികാര സാധ്യതകൾ ഉപയോഗപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തത് പത്മകുമാറാണെന്നാണ് SITയുടെ നിഗമനം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാൻ പത്മകുമാർ നിർബന്ധിച്ചതായി ദേവസ്വം ജീവനക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുമുണ്ട്. പടിപടിയായുള്ള രാഷ്ട്രീയ വളർച്ചയുടെ തുടർച്ചയിലാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദവി വരെ എ പത്മകുമാർ വളർന്നത്. ചെറുപ്പം മുതലേ ഇടതുപക്ഷ രാഷ്ട്രീയവുമായി ചേർന്ന് പ്രവർത്തിച്ച പത്മകുമാർ 25-ാം വയസ്സിൽ ഏരിയ സെക്രട്ടറിയും 30-ാം വയസ്സിൽ കോന്നി MLA-യുമായി. 1983-ൽ നിലവിൽ വന്ന CPIM Pathanamthitta ജില്ലയുടെ ആദ്യ കമ്മിറ്റിയിൽ പത്മകുമാർ അംഗമായിരുന്നു. 36 വർഷം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായും പ്രവർത്തിച്ചു. 1991-ലാണ് പത്മകുമാർ കോന്നിയിൽ നിന്നും നിയമസഭയിലേക്ക് ജയിച്ചു കയറുന്നത്. ഇതിനു പുറമെ DYFI Pathanamthitta ജില്ലാ പ്രസിഡന്റ്, DYFI സംസ്ഥാന വൈസ് പ്രസിഡന്റ്, DYFI കേന്ദ്ര കമ്മിറ്റി അംഗം, ഗ്രന്ഥശാലാ സംഘം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, കേരള കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉൾപ്പെടെ നിരവധി സ്ഥാനങ്ങളും പദവികളും പത്മകുമാറിനെ തേടിയെത്തി. പത്തനംതിട്ട ജില്ലയിൽ ഇടതുപക്ഷത്തിന്റെ മുതിർന്ന നേതാവാണെങ്കിലും നിലവിൽ പത്മകുമാറിന് പാർട്ടിയിൽ പഴയ സ്വാധീനമില്ല. 2025-ൽ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് പത്മകുമാറിന്റെ പേരുയർന്നിരുന്നെങ്കിലും തഴയപ്പെട്ടു. ശേഷം കൊല്ലത്ത് വെച്ച് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സമിതിയിലും ഇടമില്ലെന്നറിഞ്ഞതോടെ അതൃപ്തി പരസ്യമാക്കുകയും പാർട്ടി സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഒരു വേള പത്മകുമാർ BJPയിലേക്ക് ചേക്കേറിയേക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമായിരുന്നു. നിലവിൽ ഉന്നത നേതൃത്വത്തിന് അനഭിമതനാണെങ്കിലും സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാർ അറസ്റ്റിലായതോടെ SITയുടെ അന്വേഷണം മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തുമോ എന്ന ആശങ്കയിലാണ് CPIM-ലെ ചില കേന്ദ്രങ്ങൾ. News desk reporter.